തമിഴ്നാട്ടിലെ പച്ചക്കറി നഗരമെന്നറിയപ്പെടുന്ന ദിണ്ടുക്കൽ ജില്ലയിലെ ഓടൻ ഛത്രത്തിലെ കാഴ്ചകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്.
காய் உணராமல் இருக்கணும்.
എത്ര ദിവസം എടുക്കും അവിടെ എത്താൻ? അവിടെ എത്താൻ എത്ര ദിവസം എടുക്കും?
3 நாள் ஆகும் போக.
പ്രാദേശിക കർഷകരിൽ നിന്നും ഗുണമേന്മയേറിയ പച്ചക്കറികൾ വലിയ തോതിൽ സംഭരിച്ച് മുംബൈ, ഡൽഹി, കേരളം സംസ്ഥാനത്തിൻ്റെ തന്നെ വിവിധ പ്രദേശങ്ങളിലേക്ക് കയറ്റി അയക്കുകയാണ് ഈ മാർക്കറ്റിൽ ചെയ്യുന്നത്.
அது பூரா கரும்பு, அது 23 கரும்பு.
പ്രാദേശിക കർഷകരുടെ വലിയ ഒരു വിപണി കൂടിയാണ് ഓടൻചത്രം മാർക്കറ്റ്. ഇവിടെ സംഭരിക്കുന്ന പച്ചക്കറികൾ ഗുണമേന്മയ്ക്കനുസരിച്ച് തരംതിരിച്ച് വിവിധ പാക്കറ്റുകളാക്കി മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കയറ്റി അയക്കുന്നു. കയറ്റി അയക്കപ്പെടുന്ന പച്ചക്കറികളുടെ ഗുണമേന്മ ഉറപ്പാക്കുന്നതിന് വേണ്ടി ആര്യവേപ്പിൻ്റെ ഇലയും മറ്റും ഉപയോഗിച്ചാണ് ഇവിടെ പച്ചക്കറികൾ പാക്ക് ചെയ്യുന്നത്.
வரும்.
50 കിലോ എന്നാ റേറ്റ് ആവും?
அதாவது எக்ஸ்போர்ட் போடுறதானே நீங்கள் 40-42 kilo per KG.
Per KG. ഇനി ഫെസ്റ്റിവൽ സീസൺ ഓണമൊക്കെ അല്ലേ അല്ലേ? ഫെസ്റ്റിവൽ സീസൺ ഇങ്ങനെ കേരളയിലേക്ക് പോവാ? കേരള.
கேரளா வண்டி இருக்கல.
മുംബൈയിലേക്കും മറ്റും കയറ്റി അയക്കുന്ന പച്ചക്കറികളുടെ വിലയിൽ ഗുണനിലവാരത്തിനനുസരിച്ച് മാറ്റമുണ്ടാകുക സ്വാഭാവികമാണ്.
അതാത് സീസണിൽ ലഭ്യമായ എല്ലാവിധ പച്ചക്കറികളും ഈ മാർക്കറ്റ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും പ്രധാനമായും സവാള, ചെറിയ ഉള്ളി, മുരിങ്ങക്കായ, തക്കാളി, മാങ്ങ തുടങ്ങിയ പച്ചക്കറികളാണ് ഇവിടെ കൂടുതലായിട്ട് വിപണനം നടക്കുന്നത്. ഇടനിലക്കാർക്ക് പച്ചക്കറികൾ ലേലത്തിൽ പിടിച്ചെടുക്കാനുള്ള അവസരവും ഇവിടെ ലഭ്യമാണ്. വളരെ വിസ്തൃതമായ ഈ മാർക്കറ്റ് വൃത്തിയായി പരിപാലിക്കുന്നതിനും ഇവിടുത്തെ കച്ചവടക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. ഈ കൂടകളിലും ചാക്കുകളിലും നിറയുന്നത് കേരളത്തിൻ്റെ കൂടി പ്രതീക്ഷകളാണ്. ഇത്തരം മാർക്കറ്റുകൾ കാണുന്നത് തന്നെ നമ്മെ സംബന്ധിച്ചും വലിയ തോതിലുള്ള അത്ഭുതവും ആവേശവും സൃഷ്ടിക്കും. ധാരാളം വെജിറ്റബിൾ എക്സ്പോർട്ടേഴ്സിൻ്റെ സ്റ്റാളുകൾ ഇവിടെ കാണാവുന്നതാണ്. പ്രത്യേകം പ്രത്യേകം സ്റ്റാളുകളിൽ വിവിധ ഇനം പച്ചക്കറികൾ ശേഖരിച്ച് വിവിധ സംസ്ഥാനങ്ങളിലേക്ക് ഓർഡർ അനുസരിച്ച് കയറ്റി അയക്കുന്ന രീതിയാണ് ഇവിടെ കൂടുതൽ കണ്ടുവരുന്നത്. 4 കിലോമീറ്റർ അപ്പുറമുള്ള മറ്റൊരു മാർക്കറ്റിലാണ് ചില്ലറ വിൽപ്പനയുള്ളത്.
போஸ்ட்டு.
എത്ര കിലോമീറ്റർ?
இங்கேருந்து 4 கிலோமீட்டர்.
4 കിലോമീറ്റർ.
4 கிலோமீட்டர் காமராஜ்.
ഒരുപാട് പേരുടെ വിയർപ്പിൻ്റെ വിലയാണ് ഇത്തരം മാർക്കറ്റുകൾ.